കൂത്തുപറമ്പ് പഴയനിരത്ത് ഹോഗൻസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നാൽപ്പതാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. കെ പി മോഹനൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. Club president P P Ismail അധ്യക്ഷനായി.
ക്യാരം ബോർഡൊക്കെ തന്നെ പഴയ കാലത്ത് എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നൊരിതായിരുന്നു. പക്ഷെ അത് അന്യം നിന്ന് പോകുന്നൊരു കാലഘട്ടത്തിൽ നിന്ന് വീണ്ടും അതിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ഹോഗൻസിന്റെ നേതൃത്വത്തിൽ വീണ്ടും നല്ല മത്സരങ്ങൾ സംഘടിപ്പിക്കുക. ഒരു അത്ഭുതത്തോടു കൂടി തന്നെയാണ് ഞാൻ ചോദിച്ചത്, രാവിലെ തുടങ്ങി ഇതുവരെ ഉണ്ടോ, കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ആളുകളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു അത്ഭുതത്തോടു കൂടിയാണ് ഇത് കേട്ടത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. പങ്കെടുക്കാൻ ഇന്ന് ഏഹ്, ഇതര ജില്ലകളിൽ നിന്നൊക്കെ തന്നെ ആളുകൾ എത്തിച്ചേരുക എന്ന് പറയുമ്പോൾ നല്ലതാണ്. അതിന്റെ പ്രത്യേകിച്ച് അതിന്റെ പ്രൈസ് മണിയും പ്രൈസും ഒക്കെ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ ഇവിടെ ആ, വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് കായിക രംഗത്ത്, കലാരംഗത്തൊക്കെ തന്നെ കൂടുതൽ ആ, ശക്തി പകർന്നുകൊണ്ട് ക്ലബ്ബുകളൊക്കെ തന്നെ മുന്നോട്ട് വരികയാണെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന, പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെയൊക്കെ തന്നെ വളരെ വളരെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പല സംഭവങ്ങളും പലതിന്റെയും പേരിൽ, പ്രത്യേകിച്ച് ലഹരിയുടെയൊക്കെ തന്നെ പേരിൽ.
Ward councillor K V Rajeesh, N K Sreenivasan, Siddique Paral, secretary U E N Rafeeq, treasurer M Rafeeq തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. കലാകായിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ പങ്കാളികളായി. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കേരളത്തിനകത്തും പുറത്തുമുള്ള നാൽപ്പത്തെട്ടോളം പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഓപ്പൺ കാരംസ് ടൂർണമെന്റും നടന്നു. കൂത്തുപറമ്പ് പോലീസ് ഇൻസ്പെക്ടർ ഗംഗപ്രസാദ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.